വ്യാപൃതരാകുമ്പോഴും അതെ, വൈലോപ്പിള്ളി പറഞ്ഞ പോലെ മനസ്സിലുണ്ടാവട്ടെ ഗ്രാമത്തിൻ വിശുദ്ധിയും മണവും മധുരവും ഇത്തിരി കൊന്നപ്പൂവും. ഇത് യഥാർത്ഥത്തിൽ ഉൾക്കൊണ്ടിട്ടുള്ള ആൾക്കാരാണ് വാസയുടെ പ്രവർത്തകർ. ഇതൊരു സംസ്കാരം കൂടിയാണ്. സം- കരുതലാണ് ഏറ്റവും വലിയ സംസ്കാരം എന്ന് പറയുന്നത്. അപ്പുറത്തൊരാളുണ്ട്, ആ ആളെ കൂടെ ഒന്ന് സഹായിക്കാൻ പറ്റിയാലോ, അതൊരു കരുതലാണ്. ഒരാൾ ഈ സ്റ്റെപ്പ് കയറി വരുമ്പോൾ ഒന്ന് കൈ പിടിച്ചാലോ, അതൊരു കരുതലാണ്, മനുഷ്യത്വമാണ്. നിങ്ങൾ എല്ലാ രംഗത്തും എ പ്ലസ് നേടുക, ജീവിതത്തിൽ പരമാവധി വിജയിക്കുക. ഡോക്ടർ, നിങ്ങളുടെ താല്പര്യമുള്ള വിഷയം ഏതാണോ ആ വിഷയത്തിൽ മാസ്റ്ററാവുക. പക്ഷെ അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് മനുഷ്യരായിട്ട് മാറുക. നല്ല മനുഷ്യർ എവിടെയായാലും അതായത് നിങ്ങൾ നിങ്ങളാവുക. അതേ സമയത്ത് നിങ്ങൾ ഓർക്കുക, നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. എപ്പോഴും നിങ്ങളുടെ ഉള്ളിൽ ചോദ്യം ഉണ്ടാവണം, ഞാൻ എങ്ങനെ ഞാനായി? നിങ്ങൾക്ക് ഒറ്റ ഒരാൾക്ക് ഒറ്റയ്ക്കൊന്നും പറ്റില്ല. ഈ സമൂഹവുമായി ഇടപഴകുന്നതിന്റെ ഫലമായിട്ട് സ്വീകരിക്കപ്പെടുന്നതും കൊടുക്കുന്നതുമൊക്കെ തന്നെയായിട്ടുള്ള നന്മ തിന്മകളുണ്ട്. അതിൽ
മൂന്ന് പ്രാവശ്യമായെന്ന് തോന്നുന്നു അല്ലേ? വാസ എന്നെ ഇതിലേക്ക് ക്ഷണിക്കാറുണ്ട്. എനിക്ക് ഇത്തരത്തിലുള്ള ഈ ഒരു നല്ലൊരു പരിപാടിയിൽ പങ്കെടുക്കാനായിട്ട് സാധിച്ചു. അതിനെ ആദ്യമായി നമ്മുടെ വാസയുടെ സംഘാടകരോട് ഗണ്ടാശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ പേരിലും സ്വന്തം പേരിലും നന്ദി അറിയിക്കുകയാണ്. ഇതിലെ വ്യക്തമായ കാര്യങ്ങൾ നമ്മുടെ സ്വാഗതത്തിൽ നമ്മുടെ ആബിദും അതുപോലെ തന്നെ അധ്യക്ഷനായിട്ടുള്ള ശ്രീ മുഹമ്മദ് വെട്ടുകാടും ഇതിന്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ അധ്യക്ഷ പ്രസംഗത്തിൽ തന്നെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ സൂചിപ്പിച്ചു കഴിഞ്ഞു. നമ്മുടെ ആളുവിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇത് നമുക്ക് ലഭിച്ച വലിയൊരു നേട്ടമാണ്. കാരണം ഇതേപോലെ ഇരുന്ന ആളുകളാണ് ഇപ്പോൾ ഇതിന്റെ ഭാരവാഹികളായിട്ട് ഇരിക്കുന്നത് അന്ന്. അപ്പൊ അതിന് നേതൃത്വം കൊടുക്കുന്ന സംഘടന നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെ വാർഡിനകത്ത് ഇപ്പൊ കഴിഞ്ഞ ദിവസമാണ് നമുക്കൊരു വീടിനെ താക്കോൽ ദാനം നടത്താനായിട്ട് സാധിച്ചത്. അത് വാസയുടെ അതിതീവ്രമായിട്ടുള്ള ഒരു പരിശ്രമം അതിന്റെ ഭാഗമായിട്ട് ലഭിച്ചു എന്നുള്ളത് വളരെ സന്തോഷപൂർവ്വം ഞാൻ നമ്മുടെ മക്കളെ അറിയിക്കുകയാണ്. നമുക്കറിയാം.
ഒരു കാര്യമുള്ളതെന്ന് വെച്ചാല് ഇപ്പോ നമ്മുടെ കേരളത്തിന് തന്നെ, ഇന്ത്യ രാജ്യത്തിന് തന്നെ തകർക്കാനുള്ള ഒരു സംവിധാനമാണ് ഈ മാഫിയ സംഘങ്ങളും, ഇത് മയക്കുമരുന്ന് മാഫിയ സംഘങ്ങള് വളരെയധികം സജീവമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അതിനെതിരെ സർക്കാർ വളരെയധികം പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ തന്നെ അത് ഒരു കൂട്ടായ്മയെ കൂടെ മാത്രമാണ് വിജയിച്ചു വരാൻ പറ്റുള്ളൂ. അപ്പോ ഇപ്പൊ ഈ ജയിച്ചു വന്നിട്ടുള്ള കുട്ടികൾ, എ പ്ലസ് കിട്ടിയിട്ടുള്ള കുട്ടികളും മറ്റുള്ള അവരെ കുടുംബക്കാരും അതിൽ വളരെ ജാഗ്രതരായിട്ട് ഇരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആയിട്ട് ചെയ്തൊരു സംഗതി എന്ന് പറയണത്, നമുക്ക് ഒരു അഞ്ചു വർഷം ആറ് വർഷമായിട്ട് ഒരു വീടില്ലാത്ത ഒരാളുണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ. അപ്പൊ അത് നമ്മൾ ഇനി ഇവരൊക്കെ നമ്മളെ അടുത്ത് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ആ വീട് ആദ്യമായിട്ട് പോയി കാണുന്നത്. അപ്പൊ നമ്മളത് ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് നമ്മൾ ചെയ്യാന്നുള്ളത് നമ്മൾ തീരുമാനിച്ചു. പിന്നെ രണ്ടു വർഷം എടുത്തു അതൊന്ന് ചെറുതായിട്ടെങ്കിലും മഴ കൊള്ളാതെ അവർക്ക് ആ, ഒരു വീട് കെട്ടിക്കൊടുക്കാൻ. അതിന് ഇവിടെ നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു ചെറിയ കോൺട്രിബ്യൂഷൻ കിട്ടി. ഞാൻ കണക്ക് നോക്കിയപ്പോൾ എന്റെ കണ- എന്റെ ഇത് പ്രകാരം എയ്റ്റി ടു പെർസെൻറ്റേജ് കോൺട്രിബ്യൂഷൻ വന്നത്, അതിന്റെ ഫണ്ട് വന്നത് വാസയുടെ ഒരു ഇനിഷ്യേറ്റീവ് കൊണ്ടാണ്.
ക്കുന്നതിന് വേണ്ടിയുള്ള അവർക്ക് വേദിയൊരുക്കുകയും നാട്ടിലെ നമ്മുടേതായിട്ടുള്ള ആളുകൾ പല പ്രദേശങ്ങളിൽ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന, നിങ്ങൾക്ക് ഗൾഫിനെ കുറിച്ച് അറിയുന്നവർക്കറിയാം, ഏഹ് ഗൾഫിന്റെ അല്ലെങ്കിൽ യു എ ഇയുടെ വിവിധ മേ- മാ- മേഖലകളിൽ ഒറ്റപ്പെട്ട് താമസിക്കുന്ന ഒരുപാട് നമ്മുടെ നാട്ടുകാരായുള്ള സുഹൃത്തുക്കളുണ്ട്. അവർക്ക് ഒരുമിച്ച് ചേരുവാനും കാണുവാനും സൗഹൃദം പുതുക്കുന്നതിനും സ്നേഹം പുതുക്കുന്നതിനുമുള്ള ഒരു വേദിയൊരുക്കുക എന്നുള്ള ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് എല്ലാ വർഷവും നമ്മളൊരു കുടുംബ സംഗമം കുട്ടികളെയും അതേപോലെ തന്നെ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് കുടുംബ സംഗമം സംഘടിപ്പിക്കാറുണ്ട്. അതേ തരത്തിൽ എനിക്ക് വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, ഇത് കാരണം നമുക്ക് ഇവിടെ നാല് വാർഡിനെയാണ് നമ്മൾ പ്രതിനിധീകരിക്കുന്നത്. ചൂണ്ടൽ പഞ്ചായത്തില് രണ്ട് വാർഡും അതേപോലെ തന്നെ പഞ്ചായത്തില് ഒരു രണ്ട് വാർഡാണ് നമ്മൾ പ്രതിനിധീകരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഒരുപാട് കുട്ടികൾ വിജയിച്ചിട്ടുണ്ട്. എല്ലാ കുട്ടികളെയും ഇവിടെ വിളിച്ചു വരുത്തിക്കൊണ്ട് അവരെ പ്രോത്സാഹനം നൽകുക എന്നുള്ളത് വളരെ അപ്രായോഗികമാണ് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് എ പ്ലസുകാരെയും എ ലഭിച്ച കുട്ടികളെയും മാത്രം ഇവിടേക്ക് വിളിച്ചു വരുത്തിക്കൊണ്ട് ഒരു അനുമോദനം നൽകുന്നത്.